Water softener system, water softener ഉപയോഗിക്കുന്നവർ ഉണ്ടെങ്കിൽ അറിയാമായിരിക്കും, ഒരുപാട് ടൈം കൺസ്യൂം ചെയ്യുന്ന പ്രോസസ്സാണ് വാട്ടർ സോഫ്റ്റ്നറിൻ്റെ റീജനറേഷൻ എന്ന് പറയുന്നത്. ഈ രണ്ട് വാൽവുകളിലും നമുക്ക് ഓട്ടോ വാട്ടർ സോഫ്റ്റ്നർ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് വാട്ടർ സോഫ്റ്റ്നറിൻ്റെ റീജനറേഷൻ പ്രോസസ്സ് ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റം തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് അത്രയും ടൈം കൺസ്യൂം ചെയ്യില്ല, നമ്മുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടില്ല. ഇപ്പോൾ ഹാർഡ്നെസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചാൽ റീജനറേഷൻ ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഫിൽറ്ററായി വരുന്ന വെള്ളത്തിൽ നല്ല ഹാർഡ്നെസ് ഉണ്ടായിരിക്കും. അത് മുടി കൊഴിച്ചിലും അതുപോലെ സാനിറ്ററീസും പാട് വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഓട്ടോ സോഫ്റ്റ്നറാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതെങ്കിൽ കൃത്യമായി റീജനറേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഔട്ട്പുട്ട് ക്വാളിറ്റിയും വളരെ നന്നായിരിക്കും. നേരെ മറിച്ച് മാനുവലാണെങ്കിൽ നമ്മൾ റീജനറേഷൻ ചെയ്യാൻ വിട്ടുപോയാലും ബാക്ക് വാഷ് ചെയ്യാൻ വിട്ടുപോയാലൊക്കെ ഫിൽറ്ററിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വെള്ളത്തിൻ്റെ ക്വാളിറ്റി വളരെ കുറയും. അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് ഒരു വാട്ടർ ഫിൽട്ടർ യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഓട്ടോമാറ്റിക് വാട്ടർ ഫിൽട്ടർ യൂണിറ്റ് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പെൻഡയറിൻ്റെ ഓട്ടോ വാൽവുമായി ബന്ധപ്പെട്ട വീട്ടിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടോ അപ്പോൾ നിങ്ങളുടെ പഴയ ഫിൽട്ടർ യൂണിറ്റ് പുതിയ ഓട്ടോമാറ്റിക് സിസ്റ്റമായിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിലൊക്കെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.